ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിൽ കിടക്കുക. കിടക്കുന്നത് കണ്ട് ഗ്രേസിയമ്മ ചോദിക്കുക, എന്താ മോളെ എന്തു പറ്റി എന്നും. അപ്പോൾ രേവതിക്കുട്ടി ഒന്നും മിണ്ടാണ്ട് കരഞ്ഞോണ്ട് കിടക്കുക. നീ എന്തിനാ കരയുന്നേ? അപ്പോൾ കയ്യിലിരിക്കുന്ന ഫോട്ടോ മേടിച്ച് ഗ്രേസിയമ്മ നോക്കുക. പ്രജിതാമ്മയുടെ ഫോട്ടോ കണ്ട് സത്യം പറഞ്ഞ ഗ്രേസിയമ്മയ്ക്ക് നല്ല സങ്കടം വന്നു. അതെ, ഒരു ദിവസം ജനിച്ചാൽ മരിക്കണം, അതുകൊണ്ട് ദേ ഇങ്ങനെ സങ്കടപ്പെടല്ലേ ഗ്രേസി. പ്രജിതാമ്മയ്ക്ക് അസുഖമുള്ള കാര്യം മോക്ക് അറിയാമായിരുന്നല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? അത് പിന്നെ ഞങ്ങളുടെ അമ്മയായിരുന്നു പ്രജിതാമ്മ, ഞങ്ങൾക്ക് എല്ലാമായിരുന്നു. അനാഥയായ ഞങ്ങളുടെ അമ്മയും അച്ഛനും കൂട്ടുകാരും ചേച്ചിയും അനിയത്തിയും ഒക്കെ പ്രജിതാമ്മയായിരുന്നു. പ്രജിതാമ്മ പോയിന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കരഞ്ഞതാ. സത്യം പറയാലോ, പ്രജിതാമ്മയെ വിട്ടു പോന്നപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല, ഒരു പിടിയും കിട്ടുന്നില്ല. പ്രജിതാമ്മ ഞങ്ങളെ വിട്ടു പോയപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മരിച്ചു പോയതുപോലെയാ തോന്നുന്നേ. എനിക്കും അലീന ചേച്ചിക്കും പ്രജിതാമ്മ വേണ്ടപ്പെട്ട അമ്മയായിരുന്നു. ആ അമ്മ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ സങ്കടം അലീന ചേച്ചിക്കാ. എൻ്റെ അലീന ചേച്ചി ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. അല്ല, അവളെ കൊണ്ടുപോകാൻ ആരോ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അവളുടെ വീട്ടിൽ അവളെ വീട്ടു ജോലിക്ക് നിർത്താൻ ഉണ്ട്. പക്ഷേ ഈ മരിച്ചുപോയി എന്ന് പറഞ്ഞില്ലേ മമ്മി, മമ്മിയുടെ ആരോ പരിചയക്കാർ തന്നെയാ അദ്ദേഹവും. അദ്ദേഹവും മരിച്ചു എന്നാ കേട്ടത്. സത്യം പറഞ്ഞ അദ്ദേഹത്തിന് മാത്രമേ ചേച്ചിയെ കൊണ്ടുപോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ അദ്ദേഹവും മരിച്ചുപോയി. ഇനി ചേച്ചി കോൺവെന്റിൽ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം. അത് കേട്ടതും നമ്മുടെ ഗ്രേസിയമ്മ ആലോചിക്കുക, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നമ്മുടെയൊക്കെ ജീവിതം അത്രയേ ഉള്ളൂ, നീ വിഷമിക്കാതെ എന്തായാലും വന്ന് കഴിക്ക്. വേണ്ട, എനിക്കിന്ന് ഒന്നും കഴിക്കാൻ ഇറങ്ങില്ല. എൻ്റെ എൻ്റെ മമ്മി അവർ അമ്മ അമ്മയെക്കുറിച്ച് മാത്രം ഓർത്താ ഇന്നെനിക്ക് സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഭയങ്കരമായിട്ട് കരയുക. കർത്താവേ, എന്തൊരു കഷ്ടമായത്. ഈ കുട്ടികൾ ജനിച്ചപ്പോൾ അതുങ്ങളുടെ അമ്മ അതുങ്ങളെ ഉപേക്ഷിച്ചു, വളർത്തിയ മമ്മിയും പോയി. ഇനി ഞങ്ങൾ മാത്രമേ ഇതിന് ആശ്രയമായിട്ടുള്ളൂ. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗ്രേസമ്മയും അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനുവിൻ്റെ കുടുംബത്തിൽ എല്ലാവരും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ അച്ഛനോ പോയി, ഇനി അമ്മയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. കമലെ, നീ നോക്കുന്നോ അതോ ഞാൻ കൊണ്ടുപോകണോ എന്നും ജയന്തി ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ ജയന്തിയുടെ ഭർത്താവ്, ഹാ അവിടെ കൊണ്ടുപോയാൽ നമുക്ക് നോക്കാനുള്ള സമയം കിട്ടുമോ? നീയും ജോലിക്ക് പോവും, ഞാനും ജോലിക്ക് പോവും, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ നോക്കാനാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ജയന്തി ഇങ്ങനെ ആലോചിക്കുക, അത് ശരിയാണ്. ആ ഇനിയിപ്പോൾ അമ്മ അവിടെ തന്നെയല്ലേ നിൽക്കുന്നേ, അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് തീരെ വയ്യാതെ ആവുകയും ചെയ്യും. എന്നാ പിന്നെ നമുക്കൊരു ഹോം നേഴ്സിനെ വെച്ചാലോ എന്നും മനുവിൻ്റെ ചോദ്യം. അത് കേട്ടതും ഹോം നേഴ്സോ? എൻ്റെ മനു, നീ വെറുതെ വയ്യാവേലിയൊന്നും തലേ കയറ്റി വെക്കല്ലേ. അല്ല ആൻറ്റി, ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ മരിക്കുന്നതിന് മുമ്പ് എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു. എന്ത് കാര്യം? അത് അങ്ങ് ദൂരെയുള്ളൊരു സ്ഥലത്തെ ഒരു പെൺകുട്ടിയുണ്ട്, അനാഥാലയത്തിൽ അവൾ വളരുന്നേ. മുത്തശ്ശന് അവളെ നന്നായിട്ടറിയാം. ആ അനാഥാലയത്തിൽ വളർന്ന പെൺകുട്ടികളൊക്കെ നല്ല പെൺകുട്ടികളായിരിക്കുമെന്നും പിന്നെ അവിടെ ചെന്നപ്പോൾ ആ പെൺകുട്ടിയെ രോഗികളെ പരിചരിക്കുന്നത് ഞാനും കണ്ടായിരുന്നു. മുത്തശ്ശനും ഞാനും കൂടെ അന്ന് പോയത് അങ്ങോട്ടേക്കാ. ഏ അതെപ്പോ? ആ അന്ന് മുത്തശ്ശൻ തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ട് പോയായിരുന്നില്ലേ? ആ അതെ, ആ അവിടെ അവിടേക്കാ ഞങ്ങൾ പോയത്. അതൊരു അനാഥാശ്രമ, സ്നേഹനികേതനം എന്നാ പേര്. അവിടെ ചെന്ന് പ്രജിത മമ്മി എന്ന് പറഞ്ഞൊരാളെ ഞങ്ങൾ കാണാൻ പോയി. സത്യം പറഞ്ഞാൽ അവരുടെ കാര്യം വലിയ കഷ്ടമാണ്. അവരാണ് ആ സ്ഥാപനം നോക്കി നടന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവരുടെ രണ്ട് രണ്ട് കരളും ഫെയിലായി ഫെയിലായി. അതുകൊണ്ട് അവർ മരിക്കൂന്നുള്ളൊരു ചിന്ത അവർക്ക് വന്നതുകൊണ്ടായിരിക്കാം ആ അനാഥാലയത്തിലുള്ള എല്ലാവരെയും അവർ മാറ്റി താമസിപ്പിച്ചു. അവസാനമായിട്ടുണ്ടായ രണ്ട് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി ഓ മാമച്ചായൻ എന്ന് പറഞ്ഞൊരു വലിയ ആളുടെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം അലീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തു. ഏ അതെന്താ ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം? അല്ല, വലിയ പെൺകുട്ടിയാണോ ചെറുതാണോ? അത് കേട്ടതും ചെറുതാണ്. ആ ഒരു പത്തിരുപത് വയസ്സുണ്ടാവും. അത്രയും ചെറിയ പെൺകുട്ടിയെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ജോലിക്ക് നിർത്താനോ? ഏയ് അതൊന്നും ശരിയാവില്ല. അല്ല ആൻറ്റി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ മുത്തശ്ശിയെ നോക്കാൻ എല്ലാവർക്കും ബാധ്യതയാ. മേ ആൻറ്റിക്ക് ജോലിക്ക് പോണം, അങ്കിളിനും ജോലിക്ക് പോണം. ഇവിടെ അമ്മ വീട്ടിലിരിക്കുകയാണെങ്കിലും അമ്മ മുത്തശ്ശനെ നോക്കിയതേ വലിയ പാടുപെട്ട. അപ്പൊ പിന്നെ അമ്മ നോക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോ നല്ല സത്യസന്ധത ആത്മാർത്ഥതയുള്ള ഒരു ഹോം നേഴ്സിനെ വെക്കുന്നത് നല്ലതല്ലേ? അത് കേട്ടതും നമ്മുടെ മനുവിൻ്റെ അങ്കിളിങ്ങനെ ആലോചിക്കുക, അത് ശരിയാണ്. ജയന്തി, ഇവള് പറയുന്നതിലും ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ആ കുട്ടിയെ ഞാനും മനുവും കൂടെ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാം. അത് കേട്ടതും ആ ജയന്തി, ഇതേ നിങ്ങൾ വെറുതെ ഒന്നും മിണ്ടാതിരിക്കും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെ വഴിയെ പോകുന്ന വയ്യാവേലിയൊന്നും തലേ ചുമന്ന് വെക്കണ്ട. അത് കേട്ടതും ഹ എൻ്റെ ജയന്തി, മനു പറയുന്നതിലും കാര്യമുണ്ട്. ദേ അമ്മയെ നോക്കാൻ നിനക്കോ നേരമില്ല, പിന്നെ ദേ ഇവിടെയുള്ള കമലയ്ക്കും സമയമില്ല. അങ്ങനെയുള്ളപ്പോ ഒരു ഹോം നേഴ്സിനെ വെച്ച ശമ്പളത്തിന് വേണ്ടി ചിലപ്പോൾ അവരെന്തും ചെയ്യും. അവര് ഫ്രീ ആയിട്ടല്ലല്ലോ അമ്മയെ നോക്കുന്നത്, അവരമ്മയെ നോക്കുന്നത് പൈസ കൊടുത്തിട്ടല്ലേ. അങ്ങനെയുള്ളപ്പോ നമ്മളതൊരു ഇതായിട്ടൊന്നും കാണണ്ട. എന്തായാലും എത്രയോ ആൾക്കാരുണ്ട് വയസ്സായവരെ നോക്കാൻ, രോഗികളെ നോക്കാൻ, കുഞ്ഞുങ്ങളെ നോക്കാൻ. ഇപ്പൊ ഒരുപാട് പേര് ഇറങ്ങിയിട്ടില്ലേ? അങ്ങനെയുള്ളപ്പോ ഈ പെൺകുട്ടിയുടെ കാര്യം അത്രയ്ക്കങ്ങ് ചിന്തിച്ചാ മതി. നീ എന്തിനാ അത് ഇത്ര വലിയ ഇതായിട്ട് എടുക്കുന്നത്? അത് കേട്ടതും കമല, ആ എന്തെങ്കിലും ചെയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ഛനെ നോക്കി തന്നെ ഞങ്ങളാകെ വശം കെട്ട് നിൽക്കുക. അപ്പം മനു, അതിന് മുത്തശ്ശനെ നിങ്ങളാരും നോക്കിയില്ലല്ലോ. മുത്തശ്ശൻ മരിക്കുന്നത് വരെ നല്ല ആരോഗ്യമുള്ള ആളായിട്ട് തന്നെയായിരുന്നു ഇരുന്നത്. മരിക്കുന്നതിന് മുമ്പ് ഇത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു, അത്രയല്ലേ ഉള്ളൂ എന്നും നമ്മുടെ മനു പറയാ. നിനക്കിങ്ങനെ പറയാം, അങ്ങേരെ ഇട്ടോണ്ട് നീ അവിടെ ഇവിടെയൊക്കെ പോകും. ഇവിടെ കിടന്ന് അനുഭവിച്ചത് ഞാനും രഞ്ജുവും ഹരിയുവാ. അത് കേട്ടതും ആ നമ്മുടെ മനു, എൻ്റെ അമ്മേ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? മുത്തശ്ശൻ ആർക്കൊരു ബാധ്യതയാകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. മുത്തശ്ശനെ എത്രയും പെട്ടെന്ന് പോകാൻ വേണ്ടിയാ ഹോസ്പിറ്റലിലേക്ക് പോലും പോകാതെ ഇവിടെ കിടന്നത്. ആ മുത്തശ്ശനെ ഒന്ന് ഹോസ്പിറ്റലിൽ ബലമായിട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ന് ജീവനോടെ കൂടെ ഉണ്ടാവുമായിരുന്നു. അതാരും മനസ്സിലാക്കിയില്ല എന്നൊക്കെ മനു പറയുക. അത് കേട്ടത് ദേ മനു, നീ വെറുതെ അനാവശ്യം പറയരുത്. അച്ഛനെ എത്ര പ്രാവശ്യം വിളിച്ചു, കുഞ്ഞു വാവയൊന്നുമല്ലല്ലോ എടുത്തോണ്ട് പോകാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോട് പറയാനല്ലേ പറ്റുള്ളൂ. മകനായ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമല അവിടെ നല്ലവൾ നല്ലവളാവുക. ഈ സമയം ജയന്തി, ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്ത് വേണേലും തീരുമാനിച്ചോ, പക്ഷേ ഓ ആ വരുന്ന പെൺകുട്ടി നമുക്ക് തലവേദനയാകരുത്, അത്രയേ ഉള്ളൂ. ഇല്ല ആൻറ്റി, അങ്ങനെ തലവേദനയാകുന്നൊരു പെൺകുട്ടിയല്ല അവള്. അവള് മിടുക്കിയ, സത്യസന്ധതയും ആത്മാർത്ഥതയുള്ള മിടുക്കി പെൺകുട്ടി. നന്നായിട്ട് ജോലി ചെയ്യും. ആ പെൺകുട്ടി ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടതാ. രോഗികളെയൊക്കെ ഒരറപ്പുമില്ലാതെയാ അവള് നോക്കിയത്. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാ. ഓ, അപ്പൊ എല്ലാം കണ്ട് തീരുമാനിച്ചിട്ടുള്ള നിപ്പ അല്ലേ എന്നും കമല. അത് പിന്നെ മുത്തശ്ശനൊരാഗ്രഹം പറഞ്ഞ അത് സാധിച്ചു കൊടുക്കേണ്ടത് എൻ്റെ കടമയാ. ഞാനത് ചെയ്യും, ചെയ്തിരിക്കും. ഇപ്പൊ മുത്തശ്ശൻ പോകുന്നതിന് മുമ്പ് എന്നോട് പറയുകയും ചെയ്തു, ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരണം, അവളെ കൈവിടരുതെന്ന് പ്രജിത മമ്മിക്ക് കൊടുത്ത വാക്കാണെന്നും പറഞ്ഞു. അത് കേട്ടതും അയാൾക്ക് ആകെ സംശയമായി. അതായത് നമ്മുടെ ജയന്തിയുടെ ഭർത്താവിന് സംശയമായിട്ട് അയാളിങ്ങനെ ആലോചിക്കുക, എന്നാ പിന്നെ മനു വാ, നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുക. ഈ സമയം കമലയും ജയന്തിയും കൂടെ സംസാരിക്കുക. ദേ ജയന്തി, നിന്റെ വീട്ടിലേക്ക് അവൾ വരുന്നത്, അവിടെ നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നീ നോക്കിക്കോളാം. അത് കേട്ടതും ആ എനിക്കെന്ത് പ്രശ്നം ഉണ്ടാവാനാ, അവള് വരുന്നു, ജോലി ചെയ്യുന്നു, ഞാൻ പൈസ കൊടുക്കുന്നു. സത്യം പറഞ്ഞ അമ്മയെ നോക്കുന്നത് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാ. ആ എല്ലാം നമ്മൾ തന്നെ നോക്കണം. ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും നമ്മൾ വേണം കൂടെ. അതുകൊണ്ട് ആ വരുന്നതെങ്കിൽ വരട്ടെ, അതുകൊണ്ട് തന്നെ ഞാനും മിണ്ടാതെ നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയന്തി ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുക. ഈ സമയമാണെങ്കിൽ മനു നമ്മുടെ ജയന്തിയുടെ ഭർത്താവും കൂടെ റെഡിയായിട്ട് കാറി കാറെടുത്തോണ്ട് അങ്ങ് പോവുക. ഇതേ സമയം ജയന്തിയുടെ ഭർത്താവ് ചോദിക്കുക, അല്ലടാ ഇത്രയും ദൂരം അച്ഛനെങ്ങനെയാ പരിചയം? ആ അത് പിന്നെ അത് പിന്നെ അങ്കിളെ, മുത്തശ്ശൻ വളരെ മുമ്പ് പരിചയപ്പെട്ട സ്ഥലമായത്. ഈ സ്ഥല ആ സ്ഥലത്തിന് വേണ്ടി മുത്തശ്ശൻ ഒരുപാട് ഡൊണേഷൻ കൊടുക്കാറുണ്ട്. ആ അവിടുത്തെ അനാഥ അനാഥർക്ക് വേണ്ടിയുള്ള പണവും ഒക്കെ മുത്തശ്ശൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ട ചെലവും മുത്തശ്ശൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു ദിവസം പ്രജിത മമ്മി എന്ന് പറഞ്ഞവർ, അതായത് ആ സ്ഥാപനം നോക്കി നടത്തുന്ന ആ അമ്മ നമ്മുടെ വീടന്വേഷിച്ച് വന്നായിരുന്നു. അവർക്ക് തീരെ വയ്യായിരുന്നു. ആ സമയത്താണ് അവരന്വേഷിച്ച് വന്നത്. അന്നവർ വന്നപ്പോൾ സ്റ്റെപ്പ് പോലും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവരത്രയും കഷ്ടപ്പെട്ട് വന്നു. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവിടെയുള്ള അനാഥ ആൾക്കാരെ എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റണം, അതിലൊരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലേക്കും വിടാന്ന് ആ അമ്മ പറഞ്ഞിരുന്നു എന്നാ മുത്തശ്ശൻ പറഞ്ഞത്. അതായത് ആ അമ്മയ്ക്ക് നമ്മുടെ കുടുംബത്തോട് അത്ര കടപ്പാടുണ്ടെന്നും സ്നേഹമുണ്ടെന്നും അതിൻ്റെ അർത്ഥം.
അത് കേട്ടതും ആകെ സംശയത്തോടെ തന്നെയാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. പക്ഷേ ഈ സമയമാണെങ്കിൽ അലീന ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചിരിക്കുക. അപ്പോഴേക്കും എല്ലാവരും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, മോളെ ഇങ്ങനെ വിഷമിക്കല്ലേ, എന്തിനിങ്ങനെ വിഷമിക്കുന്നേ, ദേ വിഷമിച്ചിട്ട് എന്താ കാര്യം, എന്നാലും ഞങ്ങ എന്നെ കൊണ്ടുവരാൻ വരാന്ന് പറഞ്ഞ മുത്തശ്ശനും മരിച്ചു, ഏ പ്രജിത മമ്മിയും മരിച്ചു, എനിക്കിനി ആരുമില്ലല്ലോ സിസ്റ്ററെ. ആര് പറഞ്ഞ ആരുമില്ലാന്ന്? കർത്താവിൻ്റെ മക്കളാ നിങ്ങളൊക്കെ, കർത്താവ് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. കർത്താവിനെ പ്രാർത്ഥിക്ക്, കർത്താവ് ഒരിക്കലും കൈവിടില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കെ. കർത്താവ് ഒന്ന് പരീക്ഷിച്ചാ അതിനേക്കാളും ഡബിൾ മടങ്ങ് സന്തോഷം തരും, എന്തായാലും കാത്തിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അവർ അപ്പോൾ അടച്ചുപൂട്ടി കിടക്കുക. അയ്യോ അടച്ചുപൂട്ടി കിടക്കുവാണല്ലോ. അതെ, എന്താണെന്നറിയില്ല, ഇവിടെയുള്ളവരൊക്കെ എവിടെ? അപ്പോൾ ഒരു സിസ്റ്ററെ കാണുക. സിസ്റ്ററെ ഇവിടെ ആരും ഇല്ലേ? ആ പ്രജിത മമ്മി മരിച്ചു. ഏ പ്രജിത മമ്മി മരിച്ചോ? ആ അതെ, ഇന്നലെയായിരുന്നു. ഈശ്വരാ, എന്നിട്ട് അറിഞ്ഞില്ലല്ലോ എന്നും മനു. അത് പെട്ടെന്നായിരുന്നു, ശ്വാസം മുട്ട് വന്നാ മരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അല്ല, ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അലീന എന്നാ പേര്. ആ അലീനയെ അന്വേഷിച്ച് വന്നാണോ? അതെ, അങ്ങ് കോട്ടയത്ത് നിന്നല്ലേ? കുഞ്ഞിരാമൻ മേനോൻ സാറിൻ്റെ. അതെ, ഞാൻ കൊച്ചുമോനാ. ആ നന്നായി. ആ കുട്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു പ്രജിത അമ്മ എന്നും കരഞ്ഞിരുന്നത്. കാരണം കുഞ്ഞിരാമൻ മേനോൻ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ കുഞ്ഞിരാമൻ മേനോൻ സാറ് വരാമെന്ന് വാക്ക് കൊടുത്തിട്ടാ പോയത്. എന്നാ ഇന്നലത്തെ പേപ്പറിൽ സാറ് മരിച്ച വിവരം വാർത്തയായിട്ട് കണ്ടപ്പോൾ മമ്മയ്ക്ക് ആകെ ഷോക്കായി. പിന്നീട് എല്ലാം ആ ഷോക്കിലൂടെയാ സംഭവിച്ചത്. കർ ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതാ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാണെങ്കിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അതെ, മുത്തശ്ശൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ടാ പോയത് അലീനയെ കൂട്ടിക്കൊണ്ടു വരണമെന്നും എൻ്റെ മുത്തശ്ശിയെ നോക്കാൻ നല്ല മിടുക്കി കുട്ടിയാണെന്നും. അതുകൊണ്ടാ ഞങ്ങൾ വന്നത്. അങ്ങ് ദൂരേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോഴും ആ കുട്ടിയെ പൊന്നു പോലെ നോക്കിക്കോണം കേട്ടോ. ആ കുട്ടിക്ക് ഒരു കുറവും ഉണ്ടാവരുത്. ഒരു കുറവും ഉണ്ടാവാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം. നന്നായിട്ടിരിക്കും, അവൾ ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമായിട്ട് ജീവിക്കും എന്നൊക്കെ പറയുക സിസ്റ്ററിനോട്. ഇത് കേട്ടതും ഞാനെന്നാ അലീനയെ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സിസ്റ്റർ അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോൾ സിസ്റ്ററെ ആ കുട്ടിയുടെ ഡ്രസ്സും ബാഗൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞേരെ. ആ ശരി ശരി, സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അങ്ങ് നേരെ പോവുക. അപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അലീനയോട്, മോളെ അലീനെ എഴുന്നേക്ക്. എന്താ സിസ്റ്ററെ? നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാ വന്നേ? അത് അങ്ങ് കോട്ടയത്ത് നിന്നാ, കുഞ്ഞിരാമൻ മേനോൻ സാറിൻ്റെ കൊച്ചുമോനെന്നാ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനോ? അതെ. കുട്ടിക്കറിയോ? ഉം, അന്നിവിടെ വന്നിട്ടുണ്ട്. അന്നിവിടെ വന്ന് നന്നായിട്ട് സംസാരിച്ചിട്ടാ പോയത്. ആ സത്യം പറയാലോ, അവരെന്തിനാ വന്നേ? എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാനാണോ? കുഞ്ഞിരാമൻ മേനോൻ സാർ മരിച്ചു പോയല്ലോ, അതുകൊണ്ട് എന്നെ ഇനി അവർക്ക് ആവശ്യം ഉണ്ടാവില്ല അല്ലേ? ഏയ് അതിനല്ല, അവരുടെ മുത്തശ്ശിയെ നോക്കാനാ മോളെ കൊണ്ടുപോകാൻ വന്നത്. മുത്തശ്ശിക്ക് കൂട്ടായിട്ട് അവിടെ ആരുമില്ല, അതുകൊണ്ട് മുത്തശ്ശിയുടെ കൂടെ ഉണ്ടാവണമെന്നാ ഈ ഈ മേനോൻ സാറിൻ്റെ കൊച്ചുമോൻ പറഞ്ഞത്. പിന്നെ മേനോൻ സാറ് മരിക്കുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞ് കൊച്ചുമോനെ ഏൽപ്പിച്ചിട്ടാണ് പോയതത്രേ. അതുകൊണ്ട് മോള് റെഡിയാവും, ബാഗൊക്കെ എടുത്തോ, മോളെ കൂട്ടിക്കൊണ്ടു പോകാനാ അവർ വന്നത്. അത് കേട്ടതും അലീനയ്ക്ക് ഒരിത്തിരി ആശ്വാസമായി. തൻ്റെ അമ്മയെ കാണാലോ, തൻ്റെ കൂടപ്പിറപ്പുകളെ കാണാലോ എന്നുള്ളൊരാശ്വാസവും സന്തോഷവും അലീനയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഞാനിപ്പം തന്നെ റെഡിയാകാം സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ട് അലീന ബാഗിൽ തുണിയൊക്കെ എടുത്ത് വെക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞിരാമേനോൻ്റെ മരുമകനെയാ. അല്ലടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്ഥലം ഭയങ്കര ദൂരാ, അങ്ങനെയുള്ളപ്പോൾ നിന്റെ അച്ഛനെ വന്ന് ആ മുത്തശ്ശനെ വന്ന് ആ സ്ത്രീ കാണാനും, അതായത് പ്രജിതാമ്മ കാണാനും, പ്രജിതാമ്മ എന്ന് പറയുന്ന സ്ത്രീ തീരെ സുഖമില്ലാണ്ട് അവിടെ വന്ന് നിന്റെ അച്ഛനെ കാ കണ്ടിട്ടുണ്ടെങ്കിൽ, ആ പിന്നെ അത് അവരുടെ വാക്ക് കേട്ട് നിന്റെ മുത്തശ്ശൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യമില്ലേ? ഈ കുട്ടിയെ തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണമെന്നും ഈ കുട്ടിയെ കൈവിടരുതെന്നും ഈ കുട്ടിയെ പൊന്നുപോലെ നോക്കിക്കോണമെന്നും ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ അവളെ സംരക്ഷിച്ചോളണമെന്നും നിനക്ക് പറഞ്ഞ് നിന്നോട് വാക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കണ്ടേ മനു? അത് കേട്ടതും നമ്മുടെ മനു, എൻ്റെ അങ്കളെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട, മുത്തശ്ശനാകെ കുട്ടിയെയും പിന്നെ പ്രജിതാമ്മയൊക്കെ അറിയാലോ, അതുകൊണ്ടായിരിക്കും മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഇതിൽ വേറെ കള്ളത്തരമൊന്നുമില്ല. എനിക്കെന്തോ ഇതിൽ വലിയ എന്തോ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നുക, അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാവൂ. എന്തിനാ അങ്കളെ അങ്ങനെയൊക്കെ പറയുന്നേ? ഒരനാഥ പെൺകുട്ടി, അവളെ നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നു. സത്യം പറഞ്ഞാൽ അവള് നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്നാ ബാധ്യതകളൊന്നുമില്ലല്ലോ നമുക്ക്. വീട്ടിൽ പോണം, അച്ഛന് വയ്യ, അമ്മയ്ക്ക് വയ്യ എന്നൊന്നും പറഞ്ഞുകൊണ്ട് അവള് നാട്ടിലേക്കൊന്നും പോവില്ലല്ലോ, അവൾക്ക് ആരുമില്ല. അപ്പൊ പിന്നെ നമുക്ക് അതൊരു വലിയ ആശ്വാസമല്ലേ അങ്കളെ. ആ എന്തായാലും അവള് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുമ്പോൾ സിസ്റ്റർ അലീനയും കൂട്ടിയിട്ട് വരിക. അലീനയെ കണ്ടതും നമ്മുടെ മനുവിൻ്റെ അങ്കിളിന് എന്തൊക്കെയോ ഒരു സംശയം, എന്തൊക്കെയോ ആ എവിടെയോ മുൻപരിചയമുള്ള ഒരാളെ കാണുന്നത് പോലെയൊക്കെ തോന്നുക. അപ്പോഴേക്കും മനുവിനെ അയാളൊന്ന് നോക്കുക. അപ്പം മനു അലീനയെ നോക്കി ചിരിക്കുക. ഈ സമയം ചങ്ക് തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ അലീന വരുന്നേ. അപ്പോൾ മനു, പേടിക്കണ്ട, ഞാൻ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ, മമ്മി മമ്മി മരിച്ചു, മമ്മിയാ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത് കാണാൻ. ആ അറിയാം, എല്ലാം ദൈവനിശ്ചയമല്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സമാധാനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.